സംസ്ഥാന സർക്കാർ വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്, ജനങ്ങളുമായി സംവദിക്കുകയാണ്. അടുത്ത അഞ്ചു വർഷം ഏത് രൂപത്തിൽ മുന്നോട്ട് പോകണം, ഏതൊക്കെ പദ്ധതികളാണ് നടപ്പാക്കേണ്ടത്, നടപ്പാക്കിയ പദ്ധതികൾ എന്തൊക്കെ, അതിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിയോ, സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ ഏതൊക്കെയായിരുന്നു നടപ്പാക്കിയത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കിയ പദ്ധതികൾ ഏതൊക്കെ, അതിൻ്റെ നേട്ടവും കോട്ടവും, ഇതൊക്കെ ജനങ്ങളോട് സംസാരിക്കാനും ചർച്ച ചെയ്യാനുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വികസന സദസ്സ് സംഘടിപ്പിക്കും. എന്നാൽ യു ഡി എഫ് അതിനെ എതിർത്തു. ഇത് ധൂർത്താണ്, ഇത്തരമൊരു സദസ്സ് എന്തിന് നടത്തണം തുടങ്ങിയ ചോദ്യങ്ങളാണ് യു ഡി എഫ് നേതാക്കൾ ചോദിച്ചത്, പ്രതിപക്ഷ നേതാവ് vd satheeshan ഉൾപ്പെടെയുള്ളവർ ചോദിച്ചത്. വെറുതെ ഒരു പ്രസ്താവന ഇറക്കുകയല്ല, ഒരു സർക്കുലർ തന്നെ യു ഡി എഫിന്റെ സംസ്ഥാന സമിതി താഴെ തട്ടിലേക്ക് കൈമാറുകയും ചെയ്തിരുന്നു, മണ്ഡലം യു ഡി എഫ് സമിതികൾക്ക് വരെ. അതിൽ പറയുന്നത് ഈ വികസന സദസ്സുമായി സഹകരിക്കാൻ പാടില്ല, വികസന സദസ്സിനെ ബഹിഷ്കരിക്കണം, നടത്തരുത് എന്നാണ്. സർക്കുലർ പ്രേക്ഷകർക്ക് കാണാം. സർക്കുലർ പറയുന്നത് ഇങ്ങനെയാണ്: ഐക്യജനാധിപത്യ മുന്നണി, Adoor Prakash convener, circular number ഏഴ്. പ്രിയ സുഹൃത്തെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് സംഘടിപ്പിക്കുന്ന വികസന സദസ്സിനോട് യു ഡി എഫ് സഹകരിക്കില്ല. അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയ ശേഷം കൃത്യമായി ഫണ്ട് നൽകാതെയും നൽകുന്ന ഫണ്ടിൽ കുറവ് വരുത്തിയും വൈകിപ്പിച്ചുമാണ് തദ്ദേശ സ്ഥാപനങ്ങളെ എൽ ഡി എഫ് സർക്കാർ തകർക്കുന്നത്. മുൻപ് ഈ സർക്കാർ നടത്തിയ നവകേരള സദസ്സിന് സമാനമായി സാധാരണക്കാർ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് ഭരണ കാലാവധി കഴിയാനിരിക്കെ വികസന സദസ്സ് നടത്തുന്നത് ധൂർത്താണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ വിജയങ്ങൾ മാത്രം ലക്ഷ്യമാക്കി തികഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ദേവസ്വം ബോർഡിനെ മുൻനിർത്തി സർക്കാർ നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമവുമായും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചുള്ള വികസന സദസ്സുമായും യു ഡി എഫ് സഹകരിക്കുന്നതല്ല. ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് നടത്തുന്ന ജില്ലാതല നേതൃയോഗങ്ങളിൽ യു ഡി എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, corporation, municipal chairperson, parliamentary party നേതാക്കൾ, യു ഡി എഫിന്റെ പഞ്ചായത്ത് നിയോജക മണ്ഡലം ജില്ലാതല ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, മറ്റ് നേതാക്കൾ എന്നിവരെ പങ്കെടുപ്പിക്കണം. പ്രചരണ യോഗങ്ങളിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും യു ഡി എഫ് കൺവീനർ കക്ഷി നേതാക്കളും പങ്കെടുക്കുന്നതാണ്. ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് നടത്തുന്ന ജില്ലാതല നേതൃയോഗങ്ങളിൽ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ പങ്കെടുപ്പിക്കണം. ആ യോഗങ്ങളിൽ പങ്കെടുക്കുന്നത് പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener Adoor Prakash. സർക്കുലറാണ് U D എഫിന്റെ സംസ്ഥാന സമിതിയുടെ സർക്കുലർ താഴെ തട്ടിലേക്ക് കൊടുത്തത്. പ്രേക്ഷകർ അത് കണ്ടിരിക്കും. ഇത് പൂർണ്ണമായും തള്ളുന്നു Malappuram U D F. Malappuram U D F യോഗം ചേർന്ന് തീരുമാനിച്ചു സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കാൻ.
മലപ്പുറത്ത് മാത്രം മറ്റൊരു തീരുമാനം. എന്തുകൊണ്ട് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നതിനെക്കുറിച്ചുള്ള സർക്കുലർ താഴെത്തട്ടിലേക്ക് പോയിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് കാണാം. അതിനു മുമ്പ് മലപ്പുറത്ത് മാത്രം എന്തുകൊണ്ട്, മറ്റ് ജില്ലകളിൽ എന്തുകൊണ്ട് നടത്തുന്നില്ല, നടപ്പാക്കുന്നില്ല? മറ്റു ജില്ലകളിലും യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്, നഗരസഭകളുണ്ട്. അവിടെ എന്തുകൊണ്ട് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നില്ല? അവിടെയും മലപ്പുറത്തും രണ്ട് തീരുമാനമോ? അങ്ങനെ ഒരു യു ഡി എഫ് ഉണ്ടോ? നോക്കൂ, നമുക്ക് മലപ്പുറം ജില്ല MUSLIM LEAGUE കീഴ്ഘടകങ്ങൾക്ക് നൽകിയ സർക്കുലറുണ്ട്. ആ സർക്കുലർ പറയുന്നത് വികസന സദസ്സുമായി സഹകരിക്കണം എന്നാണ്. നോക്കൂ, പ്രേക്ഷകർക്ക് കാണാം circular. Indian Union Muslim League Malappuram ജില്ലാ കമ്മിറ്റി, മലപ്പുറം ഡിസ്ട്രിക്ട് കമ്മിറ്റി. പ്രിയപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്ക്, സംസ്ഥാന സർക്കാർ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വികസന സദസ്സ് എന്ന പേരിലുള്ള പരിപാടി നടത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ. ഈ പരിപാടിയുടെ നടത്തിപ്പിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും മലപ്പുറം ജില്ലാ MUSLIM LEAGUE കമ്മിറ്റിയും ജില്ലാ യു ഡി എഫ് കമ്മിറ്റിയും യോഗം ചേർന്നപ്പോൾ നടന്ന ചർച്ചകൾ പ്രകാരം മലപ്പുറം ജില്ലയിൽ ഈ പരിപാടി ഗംഭീരമായി നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ വികസനപരമായ നേട്ടങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പാകെ പഞ്ചായത്തിന്റെ മുനിസിപ്പാലിറ്റിയുടെ ചെലവിൽ അവതരിപ്പിക്കാൻ ലഭിക്കുന്ന അവസരമാണ്. നാം സഹകരിക്കില്ലെന്ന് പറഞ്ഞാലും സർക്കാർ സെക്രട്ടറിമാരെ ഉപയോഗിച്ച് ഇത് നടപ്പിലാക്കുകയും ഒടുവിൽ ഈ പരിപാടി സി പി എമ്മിന്റെ പരിപാടിയായി മാറുകയും സർക്കാർ നേട്ടങ്ങൾ മാത്രം ജനങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കുന്ന പരിപാടിയായി മാറുകയും പഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയെ വിമർശിക്കുന്ന ചടങ്ങായി മാറുകയും ചെയ്യും. അതുകൊണ്ട് യു ഡി എഫ് ഭരണമുള്ള പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നമ്മുടെ പ്രവർത്തകരെയും നിഷ്പക്ഷരായിട്ടുള്ള പൊതുജനങ്ങളെയും പരമാവധി പങ്കെടുപ്പിച്ച് നമ്മുടെ ഭരണ നേട്ടങ്ങൾ ഡോക്യുമെന്ററികളിലൂടെയും അച്ചടിച്ച് വിതരണം ചെയ്തും അവരുടെ മുമ്പാകെ അവതരിപ്പിച്ച് ഈ അവസരം അനുകൂലമായി ശരിക്കും ഉപയോഗപ്പെടുത്തണം എന്ന് അറിയിച്ചു കൊള്ളുന്നു. സഹകരണ പ്രതീക്ഷയോടെ P Abdul Hameed M L A, general secretary, Indian Union Muslim League Malappuram district committee. സർക്കുലറാണ് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. യു ഡി എഫ് സംസ്ഥാന തലത്തിലെടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനം മലപ്പുറം MUSLIM LEAGUE ജില്ലാ കമ്മിറ്റി തള്ളിക്കളയുന്നു. എന്താണ് അവർ പറയുന്ന ന്യായീകരണം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ യു ഡി എഫ് ഭരിക്കുന്ന, MUSLIM LEAGUE ഭരിക്കുന്ന അവിടെ പരിപാടി ബഹിഷ്കരിച്ചാലും സെക്രട്ടറിമാരെ ഉപയോഗിച്ച് സർക്കാർ നടത്തും, അത് നമുക്ക് എതിരാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സഹകരിക്കണം, സർക്കാരിന്റെ പരിപാടിയുമായി സഹകരിക്കണം എന്നാണ് MUSLIM LEAGUE മലപ്പുറം ജില്ലാ കമ്മിറ്റി കീഴ്ഘടകങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്ക് നൽകിയ സർക്കുലർ. ആ സർക്കുലറാണ് വായിച്ചത്. എന്തുകൊണ്ട് ഇത് മറ്റ് ജില്ലകളിൽ പറ്റില്ല? മറ്റ് പതിമൂന്ന് ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്നുണ്ട് U D F, Muslim League, Congress.
അവിടെ ഈ പദ്ധതി നടക്കില്ല, നടപ്പാക്കില്ല എന്ന്. എന്താണ് U D F? Malappuram U D എഫും Kerala യു ഡി എഫും ഉണ്ടോ? അല്ലെങ്കിൽ മലപ്പുറം യു ഡി എഫും മറ്റു ജില്ലകൾക്ക് മറ്റൊരു യു ഡി എഫുമാണോ? ഈ ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു, സർക്കാർ പരിപാടിയുമായി സഹകരിക്കാൻ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. അപ്പോൾ സ്വാഭാവികമായും MUSLIM LEAGUE നേതൃത്വം കൊടുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മലപ്പുറം ജില്ലയ്ക്ക് പുറത്തുണ്ട്. അവിടെയൊക്കെ ഇത് നടപ്പാകും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മലപ്പുറത്ത് നടക്കുമെങ്കിൽ എന്തുകൊണ്ട് കോഴിക്കോട് പറ്റില്ല, എന്തുകൊണ്ട് കണ്ണൂരിൽ പറ്റില്ല എന്ന ചോദ്യം അതത് ഘടകങ്ങൾ MUSLIM LEAGUE നേതൃത്വത്തോട് ചോദിക്കും. അപ്പോൾ MUSLIM LEAGUE നേതൃത്വം പറയും, ശരി നിങ്ങൾ നടത്തിക്കോളൂ, സഹകരിച്ചോളൂ എന്ന് പറയും. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ തീരുമാനം അടപടലം പൊളിഞ്ഞ് പാളീസായി എന്നർത്ഥം. ഇതാണ് സർക്കാരിന്റെ വിജയം എന്ന് പറയുന്നത്. എന്തിനേയും എതിർക്കുക എന്നതല്ല ഒരു പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം എന്ന് MUSLIM LEAGUE ഓർമ്മിപ്പിക്കുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും U D F convener Adoor പ്രകാശിനെയും. എവിടെ നിൽക്കുന്നു യു ഡി എഫ്? എന്തായി യു ഡി എഫിന്റെ സ്ഥിതി? എൽ ഡി എഫിന് ഇവിടെയും അല്ലെങ്കിൽ സർക്കാരിന് ഇവിടെയും മിന്നുന്ന ജയമാണ്. നല്ല തീരുമാനങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കും. അതിൽ നിന്ന് മാറി നിൽക്കാൻ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന പാർട്ടികൾക്ക് കഴിയില്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് MUSLIM LEAGUE ചെയ്യുന്നത്. അതോടൊപ്പം യു ഡി എഫിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ഇത് വഴിവെക്കും എന്ന കാര്യത്തിൽ തർക്കമേയില്ല.